സ്ത്രീകൾക്കെതിരെ ഇത്രമാത്രം തെറ്റുകൾ ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്വാധീനം, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പിന്തുണയ്ക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തണം?
അല്ല, അത് ഭയപ്പെടുത്തണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ആ രീതിയിൽ അതിനെ പറയാൻ അറിയില്ല. പക്ഷേ നമ്മുടെ ഒരു ജാഗ്രത കുറവുണ്ട്, നമ്മുടെ ഒരു ശ്രദ്ധക്കുറവുണ്ട് ചില വിഷയങ്ങളിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി, തെറ്റുണ്ടായി എന്ന് വിചാരിക്കുന്നവരാണ് എൻ്റെ പാർട്ടിയും വ്യക്തിപരമായി ഞാനും. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി, അതിനേക്കാൾ ഉപരി ഒരു കോൺഗ്രസ് നേതാവ്, ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്, അതിലൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന് പിന്തുണയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എത്ര ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ പിന്തുണച്ചാലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് തെറ്റുകളെ തെറ്റാണെന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ട്. അതുകൊണ്ട് പറയും, ആരൊക്കെ എതിർത്താലും പറയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്തുണ വർദ്ധിക്കാൻ ഒരു കാരണം സർക്കാർ നടത്തുന്ന ചില ആസൂത്രിത വേട്ടകൾ. ഒരു ഒരു കുറ്റവാളി ശിക്ഷിക്കപ്പെടണമെങ്കിൽ ആ കുറ്റത്തിൽ ശിക്ഷിക്കപ്പെടണമെങ്കിൽ അതിനനുസരിച്ച് തന്നെ സത്യസന്ധമായിട്ടുള്ള കേസുകളാണ് ഫ്രെയിം ചെയ്യപ്പെടേണ്ടത്. അതിനപ്പുറത്ത് വ്യാജമായിട്ട് ഫ്രെയിം ചെയ്യപ്പെട്ടാൽ കുറ്റവാളി രക്ഷപ്പെടുമെന്നുള്ളത് മാത്രമല്ല, കുറ്റവാളിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടും. അതായത് യഥാർത്ഥത്തിലുള്ള ഈ പറഞ്ഞ ബാധിക്കപ്പെട്ട മനുഷ്യർ മോശക്കാരായി ചിത്രീകരിക്കപ്പെടും. അതുണ്ടായിക്കൂടാ. ഇവിടെ സർക്കാരിൻ്റെ ഒരു തിടുക്കമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ പരാതി കിട്ടുന്നതിന് മുമ്പേ സംഘടനാപരമായി നടപടിയെടുത്താണ് കോൺഗ്രസ്. അന്ന് ഒരുപാട് പേര് ആക്ഷേപിച്ചു. അങ്ങനെ ഒരു നടപടി എടുത്തു നിൽക്കുമ്പോൾ സർക്കാർ എന്താ ചെയ്തത്? സ്വമേധയാ ഒരു എഫ് I R ഇട്ടിട്ട് ഒരു അന്വേഷണ സംഘത്തെ വെച്ചിട്ട് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കേരളത്തിൽ മുൻപൊരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല, മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. പല എം എൽ എമാരും ജനപ്രതിനിധി നേതാക്കന്മാരും അപ്പുറത്തുണ്ട്, ഞാൻ അവരുടെ ആരും പേര് പറയുന്നില്ല. പക്ഷെ അവരുടെ ഒന്നും കാര്യത്തിലില്ലാത്തൊരു പ്രത്യേക താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലുണ്ടായി. സ്ത്രീകൾക്കെതിരെ ഒരു പീഡനം നടത്തിയാലും ഒരുപാട് പീഡനം നടത്തിയാലും എല്ലാം പീഡനം തന്നെയാണ്. അത് ലൈംഗിക പീഡനം മാത്രമല്ല, ശാരീരിക ഉപദ്രവവും വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപവും എല്ലാം അതേ രീതിയിൽ തന്നെ കൺസിഡർ ചെയ്യപ്പെടേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ആക്ഷേപങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യത്തോടെ രാഹുലിനെ കോർണർ ചെയ്തൊരു കേസ് സ്വമേധ എടുത്തിട്ട് മൊഴി പോലും കിട്ടാതെ അതിങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്ന സമയത്ത് അയാളുടെ പിന്തുണ വർദ്ധിക്കുന്നത് നമ്മൾ കാണാൻ പറ്റും. അതിന് കാരണം അയാൾ ചെയ്യാത്ത കുറ്റത്തിൽ ക്രൂശിക്കപ്പെട്ടു എന്നുള്ളൊരു ധാരണ സൃഷ്ടിക്കപ്പെട്ടു. ഒന്നാമത്തെ കാര്യം അത്. ഇനി രണ്ടാമത്തത്, രാഹുലിനെതിരെ പരാതി വന്നു. ഒഫീഷ്യലി പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നേ പുറത്താക്കി.
സി പി എം ആ പരാതി സി പി എം അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ നോക്കി, ഗവൺമെൻറ് കേസെടുത്തു, കേസുമായിട്ട് മുന്നോട്ട് പോകട്ടെ, നമുക്കതിലൊന്നൊരു അഭിപ്രായ വ്യത്യാസമില്ല. അതിനുശേഷം വീണ്ടും വീണ്ടും പരാതികൾ വരുന്നു. ഈ പരാതികൾ വരട്ടെ, എത്ര പരാതി വന്നാലും അത്രയും പരാതികൾ അന്വേഷിക്കപ്പെടണം. അയാളുടെ ഭാഗത്തു നിന്നുള്ള നിയമപരമായിട്ടുള്ള കുറ്റങ്ങൾക്ക് അയാൾ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് അഭിപ്രായം. ധാർമ്മികമായിട്ടുള്ള വീഴ്ചകൾക്ക് അദ്ദേഹം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം അത് ഏറ്റു പറഞ്ഞ് കറക്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഇനിയും അങ്ങോട്ട് ഭാവിയുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വീഴ്ചകളെ ഏറ്റു പറഞ്ഞ് കറക്റ്റ് ചെയ്യപ്പെടണം, അതിലൊരു സംശയവുമില്ല. അപ്പോൾ പോലും സി പി എമ്മിൻ്റെ ഒരു അധിക താല്പര്യമുണ്ട്, ഒരു അധിക താല്പര്യം. ആ അധിക താല്പര്യം ഞാൻ നേരത്തെ പറഞ്ഞ മുകേഷിൻ്റെയോ ശശീന്ദ്രൻ്റെയോ അല്ലെങ്കിൽ മറ്റു പലരുടെയും കാര്യത്തിൽ കാണാത്തതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടി വെച്ചിട്ട് പീഡകരെ സംരക്ഷിച്ച ഒരു സർക്കാരിന് എങ്ങനെയാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം കാര്യത്തിൽ സെലക്റ്റീവായിട്ട് സ്ത്രീപക്ഷപാതം പറയാൻ പറ്റുക? ബലാത്സംഗ കേസിലെ പ്രതിയായിട്ടുള്ള മുകേഷിനെ സംരക്ഷിക്കുന്ന ഒരു സി പി എമ്മിന് ആദ്യ ഭാര്യയുടെ പരാതിയും ആക്ഷേപവും സങ്കടവും കരച്ചിലും വിലാപവും ഒക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എത്തിച്ചത് ഇന്ത്യ വിഷനിലൂടെ ഇന്നത്തെ ആഭ്യ ആരോഗ്യമന്ത്രി വീണ ജോർജ. അതേ മുകേഷിനെ ഇവർ നിയമസഭയിൽ മത്സരിപ്പിക്കുന്നു, വീണ്ടും മത്സരിപ്പിക്കുന്നു. ഈ ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ലോക്സഭയിലേക്ക് മത്സരിക്കാനായിട്ടൊരു പ്രൊമോഷൻ കൂടി കൊടുക്കുന്നു, പിന്തുണയ്ക്കുന്നു. ഞാൻ ചോദിക്കുന്നത് സെലക്റ്റീവ് ആകാൻ പാടില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് നിലപാടെടുത്ത പോലെ, ഞങ്ങളൊക്കെ വ്യക്തിപരമായി നിലപാടെടുത്തതുപോലെ തന്നെ ഡി വൈ എഫ് ഐയിലെ ഒരാൾക്ക് മുകേഷിനെതിരെ ഒരു അഭിപ്രായം പറയാൻ ആർജവം ഉണ്ടാവൂ? സി പി എമ്മിന് ഒരു നിലപാടുണ്ട്. മുകേഷിന്റെ വിഷയത്തിലായിക്കോട്ടെ, പി ശശിയുടെ ആയിക്കോട്ടെ, പി കെ ശശിയുടെ ആയിക്കോട്ടെ, ആരുടെ എടുത്തോട്ടെ, ഇതുപോലൊരു നിലപാട് പറയാൻ പറ്റുമോ? അപ്പൊ രാഷ്ട്രീയമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൂടെയുള്ളവർ പീഡിപ്പിച്ചാൽ കുഴപ്പമില്ല, അപ്പുറത്തുള്ളവർ പീഡിപ്പിച്ചാൽ അത് കുഴപ്പമാണെന്ന് പറയുന്നില്ല. പീഡനം ആര് നടത്തിയാലും അതിനെ ഒരുപോലെ എതിർക്കാനുള്ള രാഷ്ട്രീയ ബോധ്യം കേരളത്തിലെ എല്ലാ കക്ഷി രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകണം. അതുണ്ടാകാതെ പോകുന്നതാണ് നമ്മുടെ ഒരു ഗതികേട്. അത് ഭയപ്പെടുത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളെ കുറിച്ചിട്ടുള്ള ഓരോ വിവരങ്ങൾ പുറത്തു വരുമ്പോഴും, അത് പൊലിപ്പിച്ച് കാണിച്ച കഥകളായിക്കോട്ടെ, യഥാർത്ഥ സംഭവങ്ങളായിക്കോട്ടെ, ഏത് പുറത്തു വരുമ്പോഴും ഉണ്ടാകുന്ന ഒരു ഭയപ്പാട് പോലെ തന്നെ അതിനേക്കാൾ വലിയ ഭയപ്പാടാണ് സെലക്റ്റീവായിട്ടുള്ള സ്ത്രീപക്ഷപാതം. അത് വലിയ ഭയപ്പാടാണ്.
സെലക്റ്റീവായിട്ടുള്ള സ്ത്രീപക്ഷപാതം.
അതെ, അതായത് സ്ത്രീപക്ഷപാതം എന്ന് പറയുക, നമ്മൾ പറയുന്നത് ഞങ്ങൾ സ്ത്രീപക്ഷപാതത്തിന് വേണ്ടി പറയുന്നതാണ്, സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി പറയുന്നതെന്ന് പറയുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടി വയ്ക്കപ്പെട്ടില്ലേ? അതിൽ ഒരാൾക്ക് പോലും ധൈര്യസമേതം ഈ സർക്കാരിന് മുമ്പിൽ പരാതി കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടില്ലേ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിത എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ? അവരാക്ഷ അവരാക്രമിക്കപ്പെട്ടതിനേക്കാൾ അധികം അവർ ആക്ഷേപിക്കപ്പെട്ടില്ലേ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ? അതിൽ കുറ്റവാളികൾ എന്ന് അവർ വിശ്വസിക്കുന്ന കുറെ ആളുകൾ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായി. കേരളത്തിലെ ഒരു കോടതിയുടെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ പെൻഡ്രൈവും മെമ്മറി കാർഡും പുറത്തു പോകുന്നതും അത് പരിശോധിക്കപ്പെടുന്നതും ഒക്കെ നടക്കുന്നത്. മജിസ് അത് വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ വരെ അവർക്ക് സംശയമുണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു.
ഇതിൽ ഇപ്പം ഇതിലിപ്പോൾ ഒന്നാമത്തെ അതിജീവിത ഒരു സമൂഹ മാധ്യമങ്ങളിലൊരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി, love you to the moon and back എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗ്ലാസ്സിൽ എഴുതിയ അക്ഷരങ്ങളാണ്.
അതെങ്ങനെയുണ്ടാകുന്നത്?
അപ്പം ഇതിൽ കൃത്യമായിട്ടും ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ വിഷയം മൊത്തം പോകുന്നത് എന്ന് നമുക്ക് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ കറക്റ്റ് ചെയ്യപ്പെടണം, അയാൾ ചെയ്ത തെറ്റുകൾക്ക് അയാൾ ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ സർക്കാരിനെതിരെ സംസാരിക്കേണ്ടി വരുന്നത് അവിടെയാണ്. അല്ലാതെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നതാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട, അയാളെ സപ്പോർട്ട് ചെയ്യുന്നതാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇവിടെ ഒരാൾക്ക് അമിത ഹീറോയിക് പിന്തുണ വരുന്നതിന്റെ കാരണം അതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ട്രംപ് കാർഡ് എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധതയായിരുന്നു.
അതെ.
അയാളത് കൃത്യമായിട്ട് രാഷ്ട്രീയമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയന്റെ സർക്കാരിനെതിരായി സംസാരിക്കാൻ കൊതിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും നാവായി നിന്ന് സംസാരിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് അയാൾക്ക് പിന്തുണ കിട്ടും. അപ്പൊ അയാളെ സി പി എം രാഷ്ട്രീയമായിട്ട് വേട്ടയാടുമ്പോൾ ആളുകൾ രാഹുലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് അതുകൊണ്ടാണ്. അതിനപ്പുറത്ത് ഒരു സർക്കാരിന് നിഷ്പക്ഷ നിലപാടാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരേ നിലപാടാണെങ്കിൽ ഇക്കാര്യത്തിൽ രാഹുലിന്റെ പിന്തുണ കുറയുകയും സർക്കാരിന്റെ പിന്തുണ കൂടുകയും ചെയ്യണ്ടേ. അവിടെ മുഖ്യമന്ത്രി കാപ്പി കുടിക്കുന്ന കപ്പിൽ അതിജീവിതമാരെഴുതുന്ന ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റ് എഴുതി വെക്കുകയല്ല ചെയ്യണ്ടേ. ആ ആ കപ്പിൽ എഴുതിയപ്പോൾ തന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അല്ല ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയുന്നു.
ഉം.
ആ എന്ത് ആയിക്കോട്ടെ, അത് പിടിച്ച കൈയും വ്യത്യാസമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള തീയറികൾ വരുന്നുണ്ട്.
ശരിക്കും ആ ചിത്രം എന്ന് പറയുന്നത് ഒരു ആ- ആക്ഷേപഹാസ്യ ചിത്രമായിട്ടാണ് പലർക്കും തോന്നുന്നത്.
അതെ, അങ്ങനെ അപ്പൊ ഇതിൽ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പ് പിണറായി വിജയൻ ഫോട്ടോ എടുക്കാൻ പാകത്തിൽ ഇടത് കൈയിൽ പിടിച്ചുകൊണ്ട് ഇതൊരു പി ആർ വർക്കിന്റെ ഭാഗമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ വിചാരിക്കുന്ന കേരളത്തിൽ വരുന്ന ഇത്തരം പരാതികളിലെ അതിജീവിതമാർ പോലും, അതിജീവിതമാരുടെ സങ്കടങ്ങൾ പോലും ഈ സർക്കാരിന് പി ആർ വർക്കിനുള്ള ഒരു മാധ്യമം മാത്രമാണ്, വഴി മാത്രമാണ്. അതിനപ്പുറത്ത് ഒരു ആത്മാർത്ഥതയും ഈ സർക്കാരിനില്ല. അങ്ങനെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ സി കെ പി പത്മനാഭൻ എങ്ങനെ രോഗിയാക്കപ്പെട്ടു, എങ്ങനെ പാർട്ടിയിൽ ഒതുക്കപ്പെട്ടു? സി കെ പി പത്മനാഭന്റെ രാഷ്ട്രീയ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. പി ശശി ഇന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു മുഖ്യമന്ത്രിക്ക് ഉപദേശം കൊടുക്കുക, രാഷ്ട്രീയ ഉപദേശം.
ഉം.
ഈ പി ശശിയാണ് ഉപദേശം കൊടുക്കുന്നതനുസരിച്ച് രാഹുലിനെതിരെ കേസെടുക്കുന്നത്. എത്രത്തോളം നീതിപൂർവമായിരിക്കും?
ഉം.
മുകേഷിന്റെ പിന്തുണയോടുകൂടിയാണ് പിണറായി വിജയൻ ഭരിക്കുന്നത്, അല്ലേ?
അതെ,
ഒരുപാട് സിനിമാ നടന്മാർക്ക് ഒളിച്ചു നടക്കാൻ സൗകര്യം ചെയ്തു കൊടുത്താണ് ഈ സർക്കാരിന്റെ കാലത്ത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ജാമ്യം കിട്ടുവോളം ഒളിക്കാൻ ഇട കൊടുത്തു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നപ്പോൾ പോലും, കേസെടുത്തപ്പോൾ പോലും സർക്കാരിനറിയാം രാഹുൽ എവിടെയുണ്ടെന്ന്. എന്നിട്ട് പോലും രാഹുലിന് ഒളിവിൽ പോകാനുള്ള സമയം കൊടുത്ത് രാഹുൽ ഒളിവിലാണെന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ച് സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയിട്ട് അഞ്ചാറ് ദിവസക്കാലം പ്രചരണം നടത്തി.
അതൊരു
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് രാഹുൽ ശിക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടോ സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കപ്പെടാൻ വേണ്ടിയിട്ടോ ഈ സർക്കാർ ഒരു നടപടിയും എടുക്കുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആത്മാർത്ഥത സെലക്റ്റീവാണ്, ചില വിഷയങ്ങളിൽ മാത്രമേ ഉള്ളൂ. പേരൂർക്കടയിലെ പോലീസ് സ്റ്റേഷനിൽ പീഡനം ഏറ്റുവാങ്ങി ആക്ഷേപിക്കപ്പെട്ട ബിന്ദുവിന്റെ പരാതിയിൽ എന്ത് നടപടിയെടുത്തു?
മനസ്സിലായോ? അവിടെ ആത്മാർത്ഥതയില്ല. അതേസമയം ചില സിനിമാ നടിമാർ പ്രത്യേക താല്പര്യത്തിൽ കൊടുക്കുന്ന പരാതിയിൽ മുഖ്യമന്ത്രി അങ്ങോട്ട് വിളിച്ച് ആശ്വസിപ്പിച്ച് കേസെടുക്കുന്നു.
തീർച്ചയായും
ഇപ്പൊ പ്രിവിലേജ് എല്ലായിടത്തും ഒരു പ്രശ്നമാണ്.
ഇവരുടെ ഈ അതിജീവിത സ്നേഹം, സ്ത്രീകളോടുള്ള സ്നേഹമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു വ്യാജം മാത്രമാണ്. അതൊരു പി ആർ സ്റ്റണ്ടിനും വെറും കേവലം രാഷ്ട്രീയ ലക്ഷ്യത്തിനും മാത്രമായിട്ട് ഉപയോഗിക്കപ്പെടുന്നതുകൊണ്ടാണ് മറ്റു പല കേസുകളും മറന്നുപോകുന്നത്.
തീർച്ചയായിട്ടും ഇവര്, ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയത്തിൽ നമ്മൾ സെലക്ട് ചെയ്യും. നമുക്ക് സർക്കാരിനെതിരെ വിമർശിക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനെതിരെ വിമർശിക്കാം, ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നയപരിപാടികളെ കുറിച്ച് വിമർശിക്കാം. പക്ഷെ സ്ത്രീ സംരക്ഷണം, സ്ത്രീ പക്ഷപാതം, ദളിത് രാഷ്ട്രീയം, ഇങ്ങനെയൊക്കെ കുറേ ടെർമിനോളജിയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ നമ്മൾക്ക് ഒരു കോമൺ ഒരു നിലപാടുണ്ടാവണം, എല്ലാ സമയത്തും ഒരേ നിലപാടുണ്ടാകണം. അതിലിവര് സെലക്റ്റീവാണ്, കപടമാണ്, പി ആറിന് വേണ്ടിയിട്ടുള്ള വ്യാജ എക്സസൈസ് മാത്രമാണ്. പിണറായി വിജയൻ കാപ്പി കുടിക്കുന്ന കപ്പിൽ എഴുതി വെക്കുമ്പോഴല്ല സ്ത്രീകൾക്ക് സംരക്ഷണം ഉണ്ടാകുന്നത്. സ്ത്രീകൾക്കെതിരെ വൃത്തികേടുകൾ ചെയ്യുന്ന എല്ലാവർക്കും, അത് സ്ത്രീകളും ചെയ്യുന്നുണ്ട്, പുരുഷന്മാരും ചെയ്യുന്നുണ്ട്, പുരുഷന്മാരാണ് കൂടുതൽ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കുമെതിരെ ഒരുപോലെ നടപടിയെടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലും ശിക്ഷിക്കപ്പെടണം, മുകേഷും ശിക്ഷിക്കപ്പെടണം, എ കെ ശശീന്ദ്രനും കടകംപള്ളിയും അല്ലെങ്കിൽ പി ശശിയും പി കെ ശശിയും ഒക്കെ ശിക്ഷിക്കപ്പെടണം. അത്തരം കാര്യങ്ങളിൽ വരുമ്പോൾ സ്വന്തം പാർട്ടിക്കാർ വരുമ്പോൾ തീവ്രതയെ നോക്കുകയും
തീവ്രത തീവ്രമുള്ള പീഡനവും തീവ്രത ഇല്ലാത്ത പീഡനം
തീവ്രത കുറഞ്ഞ പീഡനം എന്നൊക്കെ പറയാം. അതിനു വേണ്ടിയിട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാക്കന്മാരെ കൊണ്ട് പത്രസമ്മേളനം വിളിക്കേണ്ട ഗതികേടിലേക്കൊക്കെ പോവുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കുറെ ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്ന് പിന്തുണ കൂടുന്നുണ്ടാവും. അതിന്റെ കാരണം ഈ സർക്കാർ തന്നെയാണ്. ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പും കപട നിലപാടുകളുമാണ്.
അത് തന്നെയാണ്. അതോടൊപ്പം ഇവിടെ രാഹുൽ ബലാത്സംഗം ചെയ്തതല്ല, ഉഭയസമ്മതപ്രകാരമായിരുന്നു ഇയാളുടെ എല്ലാ ബന്ധം. ആ ഒരു കാരണം കൂടിയുണ്ട് പിന്തുണ ലഭിക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഈ മൂന്നാമത്തെ അതിജീവിതയുടെ വിഷയത്തിൽ ഈ രാഹുലിൻ്റെ വക്കീൽ കൃത്യമായിട്ട് കോർട്ടിൽ അറിയിച്ചിരിക്കുന്ന സാധനമാണ്. അതായത് വാട്സാപ്പ് ഈ സ്ത്രീയുടെ ഓഡിയോ സന്ദേശം കൺസെൻറ്റോട് കൂടിയിട്ടാണ് ഇവർ തമ്മിൽ ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്നുള്ളത്.
അല്ല, ഞാൻ ഇതൊക്കെ അവരുടെ രണ്ടുപേരുടെയും പേഴ്സണൽ കാര്യങ്ങളാണ്. അതിൽ ബലാത്സംഗമായിരുന്നോ അല്ലെങ്കിൽ കൺസെൻറ്റോട് കൂടിയായിരുന്നോ എന്നുള്ളതൊക്കെ അവർ തമ്മിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷെ അപ്പോൾ പോലും നമ്മൾക്ക് ഈ പറഞ്ഞു കേൾക്കുന്നതും പുറത്തു വരുന്ന വിവരങ്ങളും വെച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു കുറ്റവാളിയെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല, യഥാർത്ഥ ആരോപണങ്ങൾ തന്നെ ഉന്നയിക്കണം. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ കുറ്റവാളി രക്ഷപ്പെടുകയും ചെയ്യും, കുറ്റവാളികൾക്ക് നായക പരിവേഷം കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും.
മറ്റൊരിക്കൽ മറ്റൊരു സാഹചര്യത്തിൽ ഇതേ കുറ്റവാളിക്ക് രക്ഷപ്പെടാൻ ഇതൊരു സാഹചര്യമാകും. അതുകൊണ്ട് ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പരാതി കൊടുക്കുമ്പോൾ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കപ്പെടണം. പിന്നെ കൺസെൻറ്റോട് കൂടിയുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഈ കൺസെന്റ് വ്യാജമാകാം. വിവാഹ വാഗ്ദാനം ചെയ്ത് നൽകുന്നതായിരിക്കും, പല ഓഫർ കൊടുത്തിട്ടായിരിക്കും, ഇതൊക്കെ. അപ്പോൾ വ്യാജ കൺസെന്റ് എന്ന് പറഞ്ഞാൽ അത് വഞ്ചനയാണ്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചെന്നോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒന്നും ഇഴകീറി പറയാൻ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, നിയമ വൈദഗ്ധ്യവും ഇല്ല. പക്ഷെ നമ്മുടെയൊക്കെ ഒരു കോമൺ സെൻസിനെ വെല്ലുവിളിക്കാൻ പാടില്ല ആരും. എല്ലാ മനുഷ്യർക്കും എല്ലാ മനുഷ്യരുടെയും സാമാന്യ ബോധം എന്നൊരു കാര്യമുണ്ട്. സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു നിലപാടുണ്ടാകാൻ പാടില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ഒരു കാര്യം സംഭവിച്ചു. ആദ്യം അദ്ദേഹം who cares എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇതെല്ലാം ആക്ഷേപമാണെന്ന് പറഞ്ഞു. പിന്നീട് ഓരോ ഘട്ടം കഴിയുമ്പോൾ അദ്ദേഹം പറയുന്നു പരസ്പര ധാരണയോടെയുള്ള സമ്മതത്തോടെയുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ നിലയിലേക്ക് അദ്ദേഹവും താഴേക്ക് വന്നു. അദ്ദേഹം ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്ന നിലയിലേക്ക് എത്തി. ഇനി ആ ബന്ധങ്ങൾ എത്തരത്തിലുണ്ടായതാണെന്നൊക്കെ അതൊക്കെ പരിശോധിക്കപ്പെടണം. നിയമവിരുദ്ധമായിട്ടുള്ളത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് ശിക്ഷിക്കപ്പെടണം. അല്ലാത്ത കാര്യങ്ങളെയൊക്കെ രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ ചോദ്യം ചെയ്യുകയും വിലയിരുത്തപ്പെടുകയും ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതങ്ങനെ നടക്കട്ടെ. പക്ഷേ അദ്ദേഹത്തെ ശിക്ഷിക്കണമെന്നുള്ള ഒറ്റ ഇന്റൻ ഇന്റൻഷനോട് കൂടി മനഃപൂർവ്വമായിട്ട് ഒരെണ്ണം കെട്ടിച്ചമച്ചാൽ അത് പൊളിയപ്പെടാൻ സാധ്യത കൂടുതലാണ്.
അപ്പൊ താങ്കൾ പറയുന്നത് ഇപ്പം നടക്കുന്നത് എൽ ഡി എഫ് സ്പോൺസേർഡ് ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് പോപ്പുലാരിറ്റി വർദ്ധിച്ചു കൊടുക്കുന്ന പരിപാടിയാണെന്നാണോ?
അല്ല, ഞാൻ എൽ ഡി എഫ് ഈ പരാതികൾ എൽ ഡി എഫ് സ്പോൺസേഡ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. പരാതികൾ ആർക്കും പറയാം, ഏത് സമയത്തും പറയാം, എത്ര കാലം കഴിഞ്ഞും പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓരോരുത്തർക്കും അത് പറയാൻ പറ്റുന്ന ഒരു ധൈര്യവും സാഹചര്യവും ഒക്കെ വരുമ്പോഴാണല്ലോ പരാതി പറയാം. അപ്പോൾ അത് ഞാൻ പറയാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇതിന് എതിരായി വരുന്ന വലിയ ഒരു പെട്ടെന്ന് രാഹുൽ ഈ സമൂഹത്തിന് ദോഷമാണ് എന്ന് പറഞ്ഞ് കല്ലെറിയാൻ വരുന്ന കുറേ ആളുകളുണ്ട്. അത് എൽ ഡി എഫ് സ്പോൺസേഡ് ആണ്. മുകേഷിനെ കല്ലെറിയാത്തവർ രാഹുലിനെ കല്ലെറിയാൻ അർഹരല്ല. മുകേഷിനെതിരെ സംസാരിക്കാത്തവർ രാഹുലിനെതിരെ സംസാരിക്കാൻ യോഗ്യരുമല്ല. പി ശശി ഉപദേശം കൊടുക്കുന്ന കേട്ട് ഭരിക്കുന്ന പിണറായി വിജയന് രാഹുലിനെതിരെ ചായക്കപ്പയിൽ ക്യാപ്ഷൻ എഴുതി വെക്കാനേ പറ്റുള്ളൂ. ആത്മാർത്ഥമായി നിലപാടെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇനി രാഷ്ട്രീയത്തിൽ തുടരാനായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് യോഗ്യതയാണ് യഥാർത്ഥത്തിലുള്ളത്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു പതിനെട്ട് വയസ്സുള്ളതോ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന എം എൽ എയുടെ അടുത്ത് ഒരു പരാതി പറയാനായിട്ട് വരിക ചെയ്യുന്നത്, ആ പെൺകുട്ടിയുടെ ഉള്ളിൽ സംശയം ജനിക്കും.
അല്ല, അത് രാഷ്ട്രീയത്തിൽ തുടരണോ വേണ്ടേ എന്നുള്ളത് അയാൾ എത്രത്തോളം കറക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അയാൾ എത്രത്തോളം സ്വയം നവീകരിക്കുന്നുണ്ട്, അയാൾ എത്രത്തോളം അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു പശ്ചാത്താപബോധമൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളതിനെ ആശ്രയിച്ച ആർക്കും എപ്പോൾ വേണമെങ്കിലും അതൊക്കെ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് അയാൾക്ക് തുടരാനുള്ള സാധ്യതകളുണ്ട്. അത് അയാളെ ആശ്രയിച്ചിരിക്കും. ഒരു പെൺകുട്ടിക്ക് രാഹുലിൻ്റെ അടുത്ത് ചെന്ന് ഒരു പരാതി പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ രാഹുലിൻ്റെ അടുത്ത് പരാതി പറയാൻ പോയിട്ടുള്ള മുഴുവൻ പെൺ പെൺകുട്ടികളും ആക്ഷേപിക്കപ്പെട്ടിട്ടില്ല, ആക്രമിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ പറയപ്പെടണം അങ്ങനെയൊന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷെ ചിലർ ചിലരെന്നല്ല കുറേ പേര് ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള അഭിപ്രായമുണ്ട്.
ഈ രണ്ടാമത്തെ അതിജീവിതയുണ്ടല്ലോ, അവരുടെ ബാംഗ്ലൂർ പഠിക്കുന്ന എന്തോ സ്റ്റുഡൻ്റാണ്, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ്. കുറേ പേര് ആക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്, രാഹുൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ആക്ഷേപമുണ്ട്. അപ്പോൾ പോലും എല്ലാവർക്കും ആ അനുഭവം ഉണ്ടായിട്ടുമില്ല. അപ്പോൾ രാഹുലിൻ്റെ അടുത്തൊരു പെൺകുട്ടി ചെല്ലാൻ മടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പെൺകുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. നിലവിലെ സാഹചര്യത്തിൽ അത്തരം പെൺകുട്ടികളെ അത് നിങ്ങൾ എന്താ പോവാത്തത്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല. നിലവിലെ സാഹചര്യത്തിൽ രാഹുലിൻ്റെ അടുത്ത് പോകാൻ എനിക്ക് ഭയമുണ്ടെന്നൊരു കുട്ടി പറഞ്ഞാൽ ആ കുട്ടിയെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ രാഹുലാണ് കറക്റ്റ് ചെയ്യപ്പെടേണ്ടത് എന്ന് വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ മുകേഷിൻ്റെ അടുത്ത് പോകാൻ എത്ര പേര് ധൈര്യപ്പെടും? മുകേഷിനെ ഫോൺ പോലും വിളിക്കാൻ പറ്റില്ലല്ലോ, പച്ചത്തെറി വിളിക്കില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ല, അത്തരം കമ്പാരിസനൊന്നും വലിയ അടിസ്ഥാനമൊന്നുമില്ല. സ്ത്രീ വിഷയം മാത്രമല്ലെന്നേ, എല്ലാ വിഷയത്തിലും ഒരു ഒരു എന്താ പറയുക, ഒരു സഹാനുഭൂതിയും ഒരു നീതിബോധമൊക്കെ ജനപ്രതിനിധികൾക്ക് പ്രത്യേകം ഉണ്ടാകും. ജനപ്രതിനിധി ആയിരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യോഗ്യത ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അവസാനം ഒരു കാര്യം കൂടി ചോദിക്കാം. നമ്മുടെ നാട്ടിലൊരു കുടുംബം എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്. അതിനെ പൊളിക്കാൻ കുടുംബം കലക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് എന്താണ് ശരിയാണെന്ന് തോന്നും. നമ്മൾ ഈ പരാതിക്കാരി പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ ഒരു കുടുംബം കലക്കിയായിരുന്നു. കാരണം ഈ കാനഡയിൽ ഇവർ നല്ല രീതിയിൽ ഭർത്താവുമായിട്ട് ജീവിച്ചു പോവുകയാണ്. ആ ഭർത്താവ് എന്തോ ഡോക്ടറായിട്ടാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നിരന്തരമായിട്ട് അയാളെ നീ ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണമെന്ന് അവരെ നിർബന്ധിപ്പിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പരാതിക്കാരി അതിൽ എഴുതുന്നുണ്ട്.
അല്ല, ഇത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും പേഴ്സണൽ അഭിപ്രായം പറയേണ്ട ഒരു സാഹചര്യം എനിക്കറിയില്ല, അത് എത്രത്തോളം ശരിയാകുമെന്ന്. കുടുംബം കലക്കിയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന ഒരു കുടുംബം കലങ്ങുന്ന ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല. ഞാൻ പറയുന്നത് കൃത്യമായിട്ട്, ഒരു കുടുംബം കലങ്ങുന്ന ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ല.
പക്ഷെ ആരുടെ പ്രേരണയാലാണ് അത് കലങ്ങുന്നത് എന്നുള്ളതല്ലേ.
അല്ല, അത് ഞാൻ പറ അതിൽ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾ, ലൈംഗിക താല്പര്യങ്ങളൊക്കെ അതിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവും. അയാൾ ചെയ്തതൊന്നും ശരിയാണെന്ന് വാദിക്കുന്ന ഒരാളല്ല ഞാൻ.
ഇത് ഇതിവിടെ ഇപ്പോൾ ഇവിടെ അതിജീവിതയെ ആക്ഷേപിച്ചുകൊണ്ട് പലരും പറയുന്നൊരു കാര്യമാണ്, ഇവൾക്കൊരു ഭാ ഒരു ഭർത്താവ് ഉണ്ടായിട്ടും ഇവൻ്റെ കൂടെ പോയല്ലോ എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ അവർക്കൊരു ഭർത്താവ് ഉണ്ടെന്നും അവരെ ഞാൻ ഇത്തരത്തിൽ പ്രേരിപ്പിക്കാൻ പാടില്ല എന്നും ഒരു എം എൽ എ ചിന്തിക്കേണ്ടതല്ലേ.
തീർച്ചയായിട്ടും ഞാൻ ഞാനത് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ പറയും ഭർത്താവുള്ള ഒരു സ്ത്രീ രാഹുലിനായിട്ട് ബന്ധം സ്ഥാപിച്ചത് അവളുടെ തെറ്റാന്ന് പറയുന്നു. അത് തെറ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷെ അതിനേക്കാൾ വലിയ തെറ്റ് ഒരു ജനപ്രതിനിധി, ഒരു സാധാരണ സ്ത്രീ ഒരു കുടുംബിനിയേക്കാൾ ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരിക്കേണ്ട ഒരാളാണ് ജനപ്രതിനിധി. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചോദ്യം ശരിയാണ്. അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ആ പെൺകുട്ടികൾക്കുണ്ടായ വീഴ്ചയേക്കാൾ വലിയ വീഴ്ചയാണ്. അതിനെ ആ രീതിയിൽ തന്നെ ഓഡിറ്റ് ചെയ്യപ്പെടണം. നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മൾ വലിയ അഭിപ്രായങ്ങളും വലിയ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പോലും നമ്മുടെ ജനപ്രതിനിധികൾ ഇത്തരത്തിലുള്ള ആളുകൾ ആകരുത് എന്നുള്ള കൃത്യമായ തോന്നൽ നമുക്കുണ്ട്, നമ്മുടെ ഒരു താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ ഭാഗത്തെ വീഴ്ചയാണ് ഞാൻ കൂടുതൽ വലിയ വീഴ്ചയായിട്ട് കാണുന്നത്. അതേസമയം തന്നെ കുടുംബത്തെ മറന്നുകൊണ്ട് രാഹുലുമായിട്ട് സൗഹൃദമുണ്ടാക്കുകയും ഇത്തരത്തിലുള്ള ഒരു ലൈഫിലേക്ക് പോവുകയും ചെയ്ത പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇതിൻ്റെ പേരിൽ ചിലപ്പോൾ നമ്മൾ ആക്രമിക്കപ്പെട്ടേക്കാം, അത് ആളുകളുടെ ഇഷ്ടം പോലെ പറഞ്ഞോട്ടെ. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ഒരു ഒബ്സർവേഷൻ, ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ അത്തരം ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ അയാൾക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം ഉണ്ടാകേണ്ടതും ഉണ്ടായിരിക്കേണ്ടതും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ രാഹുലിന് വീഴ്ച പറ്റിയിട്ടുണ്ട്.
അപ്പൊ അങ്ങ് ഒരു കുടുംബം കലക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നത് പറയുന്നത് ശരിയാണെന്ന് പറയാം.
ഞാൻ ആ ഒരു ടേം ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊരു ശരികേട് രാഹുലിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ ഈ ഒന്നാമത്തെ അതിജീവിത, ആ അതിജീവിതയും എന്താണ് ഈ ഹസ്ബൻഡ് റിലേഷൻഷിപ്പ് ബന്ധത്തിലുള്ള അവർക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടൊക്കെയാണ് പരിചയപ്പെടുന്നത് രാഹുലുമായിട്ട്.
നിയമപരമായിട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല.
ഇയാളൊരു നല്ല ജനപ്രതിനിധിയാണെങ്കിൽ ഈ റിലേഷൻ എങ്ങനെ താൻ താൻ വിചാരിച്ചു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റും എന്നായിരിക്കും ചിന്തിക്കുക, അല്ലെങ്കിൽ എന്ന നിർദ്ദേശമായിരിക്കും ചി പറയുക. അതിന് പകരം ഇവളെ എങ്ങനെ എൻ്റേതാക്കി മാറ്റാം എന്നാണ് ഇദ്ദേഹം ചിന്തിച്ചത്. അതുകൊണ്ടാണ് പറയുന്നത് ഇദ്ദേഹം കുടുംബം കലക്കിയാണ്. കാരണം ആദ്യത്തെ അതിജീവിത മാരീഡ് ആയിരുന്നു, അവർ ഡൈവോഴ്സ്ഡ് ആയിരുന്നില്ല രാഹുലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ. മൂന്നാമത്തെ അതിജീവിത അതെ, അവർ കാനഡയിൽ വെൽ സെറ്റിൽഡ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരവസ്ഥയിലായിരുന്നു. അവിടുന്നും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടൊപ്പം വരണം എന്നാണ് പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അയാൾക്ക് വ്യക്തിപരമായി അത്തരം ചില താല്പര്യങ്ങളുടെ പേരിൽ അയാൾ അത് ആ അവസരം ഉപയോഗിച്ചു എന്നുള്ള തർക്കമില്ല. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും കുടുംബത്തിൽ പ്രയാസമുണ്ടെങ്കിൽ അവിടുത്തെ എം എൽ എ പോയി കണ്ടല്ല കൺസൾട്ട് ചെയ്യേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ കുടുംബത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അവർക്കത് നിയമപരമായിട്ട് നീങ്ങാനുള്ള അവസരങ്ങൾ ഈ രാജ്യത്തുണ്ട്, അല്ലെങ്കിൽ കാനഡയിലുണ്ട്, ഏത് രാജ്യത്തുമുണ്ട്. അതിനേക്കാൾ അപ്പുറം നല്ല സൈക്കോളജിസ്റ്റുകളെയോ സൈക്കാട്രിസ്റ്റുകളെയൊക്കെ കണ്ട് സംസാരിക്കുകയും കൗൺസിലിങ്ങിനൊക്കെ പോവുകയുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കൗൺസിലറോ ഒരു സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ ആയിട്ട് എനിക്കറിയില്ല. നാളെ ആയാലും കേരളത്തിൽ ഒരു പെൺകുട്ടി, കേരളത്തിൽ നിന്നല്ല എവിടെയുള്ള പെൺകുട്ടികളായാലും ജനപ്രതിനിധികളുടെ അടുത്ത് പോയി കുടുംബ പ്രശ്നം തീർക്കാൻ പോകണമെന്ന് എനിക്ക് വ്യക്തിപരമായ അഭിപ്രായമില്ല. അത് അതിൻ്റേതായ ഒരുപാട് സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഈ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇത്തരം താല്പര്യക്കാരായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് അങ്ങോട്ട് തേടി ചെന്ന് ഞങ്ങളുടെ കുടുംബ പ്രശ്നം തീർത്തു തരാൻ പറയുന്നതിലും എനിക്ക് യോജിപ്പ് കുറവുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അവസരം കൃത്യമായിട്ട് ഉപയോഗിച്ച രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാടിനെയാണ് ഞാൻ ഏറ്റവും അധികം തള്ളി പറയുന്നത്. അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഇൻറ്റൻഷനോട് കൂടിയുള്ള ഇടപെടലായിട്ടാണ് ഞാൻ കാണുന്നത്. അവസരം ഉപയോഗിച്ചതാണ് എന്ന് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം കറക്റ്റ് ചെയ്യപ്പെടണം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ രണ്ട് പക്ഷത്തും അല്ലാതൊരു പക്ഷം പറയാനുള്ള അവകാശം നമുക്കുണ്ട്. അതിൻ്റെ പേരിൽ നമ്മൾ വേട്ടയാടപ്പെടുകയാണ്. ഈ രണ്ട് പക്ഷത്തിനും വേണ്ടി വാദിക്കുന്ന ആളുകൾ അവരുടെ മാത്രം ഭാഗം കാണുക, ഇതല്ലാതെ ഒരു പക്ഷമുണ്ടെന്നുള്ള ചിന്ത പോലും ആർക്കില്ല.
അതെ,
അപ്പോൾ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയ്ക്ക്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും നിലനിൽക്കുമ്പോൾ, എല്ലാ ആക്ഷേപങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചു. അയാൾ കറക്റ്റ് ചെയ്യപ്പെടണം, അയാൾ കറക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
കറക്റ്റ് ചെയ്യപ്പെട്ടാൽ അയാൾക്ക് മാപ്പ് കൊടുക്കാം, അയാളെ നമുക്ക് സ്വീകരിക്കാം.
മാ കറക്റ്റ് ചെയ്യപ്പെട്ടാൽ അയാൾക്ക് ഈ സൊസൈറ്റിയിൽ ഒരു സാധ്യത ഉള്ള ആൾ തന്നെയാണ്, അതിലൊന്നൊരു സംശയമില്ല. ഒരാൾ ജീവിതകാലം മുഴുവൻ വേട്ടയാടപ്പെടണമെന്നും ജീവിതകാലം മുഴുവൻ കുറ്റബോധത്താൽ ജീവിക്കണമെന്നും അല്ലെങ്കിൽ ആ കുറ്റത്തിൽ തന്നെ ജീവിക്കണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കറക്റ്റ് ചെയ്യപ്പെടണം. ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ കൊടുക്കണ്ട എന്ന് പറഞ്ഞ പാർട്ടിയാണ് സി പി എം. വധശിക്ഷയ്ക്ക് എതിരാണെന്ന് പറഞ്ഞൊരു പാർട്ടിയാണ് സി പി എം. അപ്പോൾ ആ പാർട്ടി തന്നെ ടി പി ചന്ദ്രശേഖരന് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്, അത് നമുക്കറിയാം. അപ്പോൾ പോലും നമ്മൾ ഒരാളെ അയാളുടെ കുറ്റത്തെയാണ് കറക്റ്റ് ചെയ്യപ്പെടേണ്ടത്, അയാളുടെ സ്വഭാവ രീതികളാണ് കറക്റ്റ് ചെയ്യപ്പെടേണ്ടത്. അതിനപ്പുറത്ത് അയാൾ കറക്റ്റ് ചെയ്യപ്പെട്ട് ഈ സമൂഹത്തോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.